മാതാങ്കിരിയുടെ കുക്കിംഗ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. നിവിൻ, അക്ബർ, അനീഷ്, ഷാനവാസ് നാല് പേരുമുണ്ട്. പട്ടായ ഗേൾസിനെ അവിടെ എങ്ങും കാണുന്നില്ല. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അക്ബറെ നീ ഏത് പാട്ട് പാടടാ. അപ്പോൾ അക്ബർ പറഞ്ഞു, ഇനി ഏത് പാട്ടാണ് ഞാൻ പാടണ്ടിയേ? അവന് കുക്ക് ചെയ്യുമ്പോൾ ഒരു താളോ ഓളോ ഒക്കെ വേണ്ടേന്ന് പറയുന്നുണ്ട്. എന്തോ കട്ട് ചെയ്തുകൊണ്ട് നിന്നെയായിരുന്നു ഷാനവാസ്. അപ്പോൾ അതിന അതിനകത്ത് നിന്ന് എന്തോ എടുത്ത് ഇങ്ങനെ വായിലിടുന്നത് നെവിൻ കണ്ടു. അന്നേരം പറയുന്നുണ്ട്, മതി നിങ്ങളുടെ കട്ട് ചെയ്യുക, ഞാൻ കണ്ടു നിങ്ങളുടെ ആത്മാർത്ഥത. നെവിൻ പറയുന്നുണ്ട്, വലിയ പാത്രത്തിൽ നമുക്ക് സംഭവ വികാസങ്ങൾ നടത്താം. പിന്നെ ഒരു സൺറിച്ചിൻ്റെ ഓയിൽ എടുത്തിട്ട് പറയുന്നുണ്ട്, ഇവിടെ ആവശ്യത്തിൽ കൂടുതൽ സൺറിച്ച് ഉള്ളത് കൊണ്ട് നമ്മൾ വാരിക്കോരി എറിയും. എണ്ണയൊക്കെ ഒഴിച്ചിട്ട് പറയുന്നുണ്ട്, വാവ് കിടക്കട്ടെ മുഴുവനും. അപ്പം നമ്മൾ ഓയിലിങ്ങനെ ഒരുപാട് എടുത്തിട്ടില്ല, കുറച്ചേ എടുത്തിട്ടുള്ളൂ. കുക്കറി ഷോ ആണ് കേട്ടോ. അപ്പോൾ പറയാണ്, ഓയിൽ നന്നായിട്ട് ഇങ്ങനെ ചൂടായിട്ട് വരുന്നുണ്ട്. ഓയിലിങ്ങനെ ചൂടായി വരുമ്പം എന്താ നമ്മൾ ഇടുന്നത്, മാറ്റി വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആലോചിക്കുകയാണ്, എന്ത് എന്തോ ഇടേണ്ടതെന്ന് അറിയത്തില്ല. അപ്പോൾ ഷാനവാസ് അടുത്ത് നിന്നിട്ട് ചോദിക്കുന്നു, ജിഞ്ചർ വെളുത്തുള്ളി നമുക്കിതിങ്ങനെ വഴറ്റാൻ കിട്ടിയാൽ മതി, കടിക്കാൻ കിട്ടണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ ഒരുപാട് അങ്ങോട്ട് പറയുന്നില്ല, ആവശ്യാനുസരണം ഇതാ ഇത്രയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇത്തിരി അങ്ങോട്ട് ഇടുന്നുണ്ട്. അപ്പോൾ അളവ് പറയണമെന്ന് ഷാനവാസ് പറയുന്നു. ഇഞ്ചി മാത്രം ഇങ്ങനെ കടിക്കാൻ കിട്ടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയണ, എൻ്റെ ഒരു ഇതിൽ ഞാനിത് മുഴുവൻ അങ്ങ് തട്ടിയിടുക, മൊത്തം തട്ടിയിടുന്നുണ്ട്. ഇത് മുഴുവൻ എടുത്ത് ഒരു പ്രശ്നമില്ലെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇഞ്ചി നല്ലതാണ്, വെളുത്തുള്ളി നല്ലതാണ്, ടേസ്റ്റ് മാറാതിരുന്നാൽ മതിയെന്ന് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. നെവിൻ്റെ കയ്യിലോട്ട് എന്തോ വീണു, അപ്പോൾ പൊള്ളിയെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതൊക്കെ രസമാണ് കാണാൻ. ഓ, പൊള്ളുന്നതൊക്കെ കാണാനായിട്ട് എന്ത് രസമാണെന്ന് പറയുന്നുണ്ട്. അപ്പം മാതാംഗിരി വ്ലോഗ്സിന്റെ കുക്കിംഗ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ് ലൈവിൽ. ഷാനവാസ് പറയാം, വഴറ്റുമ്പോഴേ ഉള്ളിയുടെ മണമല്ല കയറി വരുന്നത്, ചന്ദനത്തിൻ്റെ മണമാണ് വരുന്നതെന്ന് പറയുന്നത്. അത് ഞാൻ ചന്ദനത്തിൻ്റെ ചട്ടകം കൊണ്ടാണ് വഴറ്റുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തടിയുടെ ഒരു ചട്ടകമാണ് കയ്യിരിക്കുന്നത് നെവിൻ്റെ. ഇനിയിപ്പോൾ ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വഴറ്റി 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 അതൊക്കെ ഒന്ന് കാണാം കേട്ടോ, നല്ല രസമാണ്. ഷാനവാസ് ഇടയ്ക്കൂടെ ഓരോ ഡയലോഗ് പറയാൻ പറഞ്ഞിട്ട് കൂടുതൽ പഠിപ്പിക്കാൻ ഇങ്ങോട്ട് വരണ്ട, ആങ്കർ ആങ്കറിൻ്റെ കാര്യം നോക്കിയാൽ മതി, എനിക്ക് നന്നായിട്ടറിയാം കുക്ക് ചെയ്യാൻ. സത്യത്തിൽ ആങ്കർ വലിയൊരു ഷെഫാണ് എന്നുള്ളൊരു പേടി മാതാംഗിരി ഷെഫിനുണ്ടെങ്കിൽ അത്രയും ഷാനവാസ് പറഞ്ഞപ്പോഴത്തേനും നെവിൻ പറയുന്നുണ്ട്, മാതാംഗിരി വ്ലോഗ്സിൻ്റെ കുക്കിംഗ് ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്യാമറ നോക്കി പറയണം, കാണുന്നുണ്ടോ ബിഗ് ബോസ്, കാണുന്നുണ്ടോ? അപ്പോൾ ഇങ്ങനെ വഴറ്റി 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 നിൽക്കണം, എന്താ രസം എന്നൊക്കെ പറയുന്നുണ്ട്. അയ്യോ, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ എടുത്തിടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡാൻസിൻ്റെ സ്റ്റെപ്പ് പോലെ ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ടാണ് ഉപ്പൊക്കെ വാരിയിട്ടത്. എന്നിട്ട് നെവിനൊരു ചിരിയൊക്കെ ചിരിക്കുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് കൈ പൊള്ളുന്നുണ്ട് കേട്ടോ. അപ്പോഴാ ഊന്ന് പറഞ്ഞൊരു സൗണ്ട് ഉണ്ടാക്കും, നല്ല രസം അത്. അത് കഴിഞ്ഞിട്ട് എന്തോ വാരി ഇങ്ങനെ ഇടുകയാണത്. അത് പറയുകയാണിങ്ങനെ സ്നേഹത്തോടെ വാരി ഇടണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ആക്ടിങ് കേട്ടോ. കറക്റ്റ് നമ്മുടെ എന്താ പറയുക നർത്തകരൊക്കെ കാണിക്കുന്ന ആ ഒരു രീതിയാണ്, സ്റ്റെപ്പൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും ഷാനവാസ് ക്യാമറയുടെ ആ ഒരു ആംഗിൾ എടുത്തിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ക്ലോസ് വെക്കാൻ തോന്നുന്നു എന്നൊക്കെ പറയുന്നു. നെവിൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്ന ഫ്രൈഡ് റൈസ് ആണ് കേട്ടോ. അപ്പം അക്ബർ പറയാണ്, നെവിൻ ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടാക്കിയേ? ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നു, സ്വീറ്റ്സ് ഉണ്ടാക്കുന്നു, പിന്നെ എന്തെല്ലാം ഐറ്റങ്ങൾ, പുട്ടുണ്ടാക്കി, പൊറോട്ട ഉണ്ടാക്കി. അപ്പോൾ അനീഷും പറയുന്നുണ്ട് എന്തൊക്കെ ഐറ്റമാണ് നെവിൻ ഇവിടെ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോഴത്തേനും നെവിനങ്ങ് ഭയങ്കര ഇതായി, സന്തോഷമായി. ഫ്രൈഡ് റൈസിൻ്റെ ആ വെജിറ്റബിൾസ് ഇത്ര ഇട്ടിട്ട് ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ കളർ പാറ്റേൺസ് നല്ലതല്ലേ? മഞ്ഞ, പച്ച, ഓറഞ്ച്, ക്യാരറ്റ്, കോളിഫ്ലവർ, നമ്മുടെ ബീൻസ്, അതെല്ലാം കൂടി ഇടുമ്പം ഒരു കളറുണ്ടല്ലോ, ആ ഒരു കളറിനെ പറ്റി പറയാണ്. സൂം ഇൻ എന്ന് പറയുന്നുണ്ട്. ക്യാമറ നോക്കിയിട്ടാണ് പറയുന്നത്. എല്ലാം മാതാംഗിരി വ്ലോഗ്സിൻ്റെത് മൊത്തം ക്യാമറയിൽ ഇങ്ങനെ സൂം ചെയ്യണമെന്ന് പറയാണ് നെവിൻ. ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് ഫേസ് കാണിച്ചിട്ട് പറയുന്നുണ്ട് ഒരു സെൽഫിക്ക് വേണ്ടിയിട്ട് നെവിനും ഷാനവാസും കൂടി. അങ്ങനെ എല്ലാവരും കൂടി നമ്മുടെ ക്യാമറയുടെ ഫ്രണ്ടിലോട്ട് വന്നിട്ടൊരു സെൽഫിക്ക് വേണ്ടി പോസ് ചെയ്ത് നിൽക്കുകയാണ്. പുരുഷന്മാർ മാത്രമേ ഉള്ളൂ. പട്ടായ ഗേൾസ് ബെഡ്റൂമിലാണ്. ഭയങ്കര ചർച്ചകളിലാണ് മൂന്ന് പേരും.